ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുംബൈയിലുണ്ടായ ആക്രമണങ്ങൾ നിരവധി ജീവൻ ബലിയിടേണ്ടി വന്നിട്ടുണ്ട്.
അമൽ കോളേജിൽ വിദ്യാർത്ഥികൾക്കിടയിലൂടെ ചീറിപ്പാഞ്ഞെത്തിയ വാഹനത്തിലെത്തിയ മുഖംമൂടിധാരികളായ തീവ്രവാദികൾ മുന്നിൽ കണ്ട 10 വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ക്യാമ്പസിൽ ഗ്രനേഡ് എറിഞ്ഞതോടെ വിദ്യാർത്ഥികൾ ചിതറി. പിന്നാലെയെത്തിയ കേരള പോലീസ് അവഞ്ചേഴ്സ് കമാൻഡോസ് കുതിച്ചെത്തിയെങ്കിലും അഞ്ചു നില ഹോസ്റ്റൽ കെട്ടിടത്തിലെ മുറികൾക്കുള്ളിൽ ആയുധധാരികളായ തീവ്രവാദികൾ കുട്ടികളെയും ഹോസ്റ്റൽ വാർഡനെയും ബന്ദികളാക്കി. മുക്കാൽ മണിക്കൂറോളം നടന്ന ഏറ്റുമുട്ടലിനൊടുവിൽ നാലു തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ഒരാളെ പിടികൂടുകയും ചെയ്തു. വിദ്യാർത്ഥികളെ സുരക്ഷിതമായി മോചിപ്പിച്ചു. അമൽ കോളേജ് എൻഎസ്എസിന്റെ സഹകരണത്തോടെ പോലീസിന്റെ അവഞ്ചേഴ്സ് കമാൻഡോസ് നടത്തിയ മോക്ക് ഡ്രില്ലാണ് നാട്ടുകാരിലും വിദ്യാർത്ഥികളിലും പരിഭ്രാന്തി പരത്തിയത്. ചീറിപ്പാഞ്ഞു വരുന്ന പോലീസ് വാഹനങ്ങൾ, അഗ്നിരക്ഷാസേനാ വാഹനം, ആംബുലൻസുകൾ തുടങ്ങി അമൽ കോളേജ് ക്യാമ്പസിലേക്ക് കുതിച്ചെത്തിയതോടെ നാടാകെ പരിഭ്രാന്തിയിലായി. വഴിക്കടവിൽ നിന്നും വാഹനത്തിൽ അഞ്ച് തീവ്രവാദികൾ നിലമ്പൂർ ഭാഗത്തേക്ക് കടക്കുന്നുവെന്ന ഇന്റലിജൻസിന് ലഭിച്ച വിവരത്തെ തുടർന്ന് പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ വെളിയന്തോട് വെച്ച് പോലീസിനെ വെട്ടിച്ചാണ് തീവ്രവാദികൾ അമൽ കോളേജ് ക്യാമ്പസിലേക്ക് വാഹനം കയറ്റിയത്. കമാൻഡോകളിൽ ചിലർ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലും കോളേജിന്റെ വിവിധയിടങ്ങളിലും നിലയുറപ്പിച്ചാണ് ഓപ്പറേഷൻ നടത്തിയത്. തീവ്രവാദികൾ തിരിച്ചും വെടിയുതിർത്തു. ഗ്രനേഡും എറിഞ്ഞു. കയറുകെട്ടി തൂങ്ങിയിറങ്ങി ഹോസ്റ്റലിനുള്ളിൽ കടന്നു. തീവ്രവാദികളുമായി ഏറ്റുമുട്ടി വിദ്യാർത്ഥികളെ മോചിപ്പിക്കുകയായിരുന്നു. Indian Reserve Battalion Assistant Commandant Manoj സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള 55 കമാൻഡോകളാണ് ഓപ്പറേഷൻ നടത്തിയത്. സ്കൂളുകളിലോ കോളേജുകളിലോ ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കാം, ആയുധധാരികളായ ഭീകരവാദികളെ എങ്ങനെ കീഴ്പ്പെടുത്താം, എങ്ങനെ പിടികൂടാം തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് മോക്ക് ഡ്രിൽ അമൽ കോളേജിൽ സംഘടിപ്പിച്ചത്. കേരള പോലീസ്, ഡോഗ് സ്ക്വാഡ്, ആരോഗ്യവകുപ്പ്, അഗ്നിരക്ഷാ സേന, എൻഎസ്എസ് വോളണ്ടിയേഴ്സ് എന്നിവർ പങ്കാളികളായി. അമൽ കോളേജിൽ chairman P V Abdul Wahab MP, principal doctor K P Basheer, P Fawaz, doctor P C Firdousiya തുടങ്ങിയവർ സംഘത്തെ സ്വീകരിച്ചു.
NSS programme ഓഫീസർമാരായ
NEWS THREAD 24, Nilambur.